ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഒരു ഇൻഫർമേഷൻ വീഡിയോ അല്ല, ഇതൊരു വിൽപ്പന പോസ്റ്റാണ്. അതായത് എൻ്റെ കയ്യിൽ കുറച്ച് കോഴികളുണ്ട്, അത് വിൽക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരോ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവരോ മാത്രം കണ്ടാൽ മതിയാവും. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എൻ്റെ കയ്യിൽ കുറച്ച് നാടൻ കോഴികളുണ്ട്, നാടൻ പിടക്കോഴികളുണ്ട്. പൂവനില്ല കേട്ടോ, ആദ്യമേ പറയാം, പൂവനില്ല. കുറച്ച് നാടൻ പിടക്കോഴികളുണ്ട്. അപ്പോൾ ചിലത് മുട്ടയിടാൻ പ്രായമായതുണ്ട്, ചിലത് മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികളുണ്ട്. അപ്പോൾ ഈ പിടക്കോഴികളെ ഞാൻ സെയിൽ ചെയ്യാണ്. ഒരെണ്ണത്തിന് 400 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. തനി നാടൻ കോഴികളാണ്, 60-ാം ഇനത്തിൽപ്പെട്ട കോഴികളാണ് കൂടുതലുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ നിന്ന് കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്ക് അടുത്ത് വെള്ളിനേഴി എന്ന് പറയുന്നതാണ് എൻ്റെ സ്ഥലം. അപ്പോൾ ഡെലിവറി സൗകര്യം ഉണ്ടാവില്ല, ഇവിടെ വന്ന് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലുള്ള ആളുകൾ മാത്രം വിളിക്കുക. സോറി, വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. താഴെ കൊടുക്കുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, കാരണം ഈ നമ്പർ എപ്പോഴും കൈവശം ഉണ്ടായിരിക്കുന്ന നമ്പറല്ല. അതുകൊണ്ട് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് ആ നമ്പറിൽ എപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ആ കോഴികളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൽ ഈ കാണുന്ന നാടൻ കോഴികൾ കേട്ടോ, അതിലൊരു അസീലൊക്കെ ഉണ്ട്. അതല്ല, ആ നാടൻ കോഴികളാണ് 60-ാം ഇനത്തിൽപ്പെട്ട. ദേ ഈ കാണുന്ന നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളെയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ആവശ്യമുള്ളവർ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ദയവ് ചെയ്ത് വിളിക്കാതിരിക്കാൻ ശ്രമിക്കുക.